കുറെ യാത്രകളെ കുറിച്ച് ഇപ്പം പെപ്പിൻ ചേട്ടനൊക്കെ പറഞ്ഞു. യാത്ര വലിയ ഇഷ്ടമായിരുന്നോ? പോവായിരുന്നോ?
ഭയങ്കര ഇഷ്ടമായിരുന്നു യാത്ര.
ആ
ഒരു ഇവിടുത്തെ തിരക്കിൽ നിന്നും ജോലിയിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോഴുള്ള ഒരു, എനിക്ക് തോന്നുന്നു അവനെ തന്നെ അവനവനെ തന്നെ നവീകരിക്കാനുള്ള ഒരു അവസരമാണല്ലോ യാത്ര. സോ ഒരുപാട് ഇഷ്ടമായിരുന്നു യാത്രകൾ. കണ്ടമാനം യാത്ര ചെയ്തിരുന്നു ഒരു സമയം.
ആ, ഇപ്പൊ പറഞ്ഞു കപ്പലിൽ യാത്ര പോകുന്നു, യു കെ, അയർലൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ പോവാന്ന് പറയുന്നത്.
ഉം. ആരെങ്കിലും ക്ഷണിച്ചിട്ട് പോകുന്നതല്ലാതെ സ്ഥലങ്ങൾ കാണാനുള്ള ആഗ്രഹങ്ങളും കൊണ്ട് പോയിട്ടുണ്ട്. ഞങ്ങളെയൊക്കെ കൊണ്ടുപോവാറുണ്ട്. ഉം. എൻ്റെ ആദ്യത്തെ പുറത്ത് കേരളത്തിന് പുറത്തേക്കുള്ള യാത്ര രണ്ടര വയസ്സുള്ളപ്പോൾ മഞ്ഞൻ്റെ ഷൂട്ടിന് നൈനിറ്റോൾ ആദ്യത്തെ യാത്ര.
ഉം. ആ.
എനിക്ക് ഓർമ്മയില്ല, ഫോട്ടോസ് കാണുമ്പോഴേ അറിയുള്ളൂ. പക്ഷെ അ- അത്ര ഇഷ്ടമാണ് യാത്ര എന്ന് പറയുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ട്.
ഉം.
പിന്നെ പോകുന്നതിന് മുന്നേ കൃത്യമായിട്ട് ആ സ്ഥലത്തെക്കുറിച്ച് മനസ്സിലാക്കി വെക്കും. ആഹ് അന്നന്നത്തെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ഞങ്ങളൊക്കെ എണീക്കണതിന് മുന്നേ ആൾ എണീറ്റ് റെഡി ആയിരിക്കും പോവാൻ. നല്ല ഫോട്ടോഗ്രാഫറാണ്.